സംവരണത്തിനെതിരായ N S S general secretary G Sukumaran നായരുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായി. വിവിധ പട്ടികജാതി സംഘടനകൾ വിവാദ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നു. കഴിഞ്ഞയാഴ്ച നടന്ന എൻ എസ് എസ് ബജറ്റ് സമ്മേളനത്തിലാണ് സുകുമാരൻ നായർ സംവരണം രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളിയാണെന്ന പ്രസ്താവന നടത്തിയത്. സമൂഹത്തിൽ ദരിദ്രരായവർക്ക് ജാതി പരിഗണിക്കാതെ സംവരണം നൽകണമെന്ന മുൻ നിലപാട് എൻ എസ് എസ് ആവർത്തിക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം ഉയരുന്നത്. സുകുമാരൻ നായർക്കെതിരെ വിവിധ പട്ടികജാതി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. സംവരണത്തെ അട്ടിമറിക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായാണ് N S S general secretary ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതെന്ന് കേരള വേലൻ ഏകോപന സമിതി പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ ആരോപിച്ചു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംവരണത്തെ ഇല്ലാതാക്കാനാണ് സുകുമാരൻ നായരുടെ ശ്രമം.
ജാതി സംവരണം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളിയാണെന്നുള്ള N S S general secretary Sukumaran നായരുടെ പ്രസ്താവന യഥാർത്ഥത്തിൽ നിലവിലുള്ള സംവരണത്തെ അട്ടിമറിക്കുവാനുള്ള ഒരു ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ്. സാമൂഹ്യനീതി ഉറപ്പുവരുത്തുവാൻ ഭരണഘടന വിഭാവനം ചെയ്ത സംവരണത്തെ ഇല്ലാതാക്കുവാനുള്ള ശ്രമമാണ് സുകുമാരൻ നായരുടെയും അതോടൊപ്പം തന്നെ എൻ എസ് എസിന്റെയും ശ്രമം.
സ്വാതന്ത്ര്യം ലഭിച്ച ഏഴ് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും സംവരണീയ സമുദായങ്ങളുടെ അവസ്ഥ പരിതാപകരമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് പട്ടികജാതി സംഘടനകൾ ജാതി സെൻസസ് കൊണ്ടുവരണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നത്. ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുൻകൈയെടുക്കണം. ബീഹാറിലും തമിഴ്നാട്ടിലും ജാതി സെൻസസ് എടുത്തു കഴിഞ്ഞു. സംവരണം രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുമെന്ന് പറയുന്ന സുകുമാരൻ നായർ കേരളത്തിൽ എൻ എസ് എസ് ഉൾപ്പെടെയുള്ള മുന്നോക്ക വിഭാഗങ്ങൾക്ക് ഏർപ്പെടുത്തിയ സംവരണം പിൻവലിക്കാൻ തയ്യാറാകുമോ എന്നും രാജീവ് നെല്ലിക്കുന്നേൽ ചോദിച്ചു.
ഞങ്ങൾക്ക് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയോട് ചോദിക്കാനുള്ളത്, എൻ എസ് എസ് അടക്കമുള്ള മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇപ്പൊ ഇ ഡബ്ല്യു എസ് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പത്ത് ശതമാനം സംവരണം പിൻവലിക്കാൻ സുകുമാരൻ നായർ തയ്യാറാകുമോ? ഈ രാജ്യത്തെ പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ ദേശീയധാരയിലേക്ക്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനാണ് സംവരണം വിഭാവനം ചെയ്യുന്നത്. ഇത് അധികാരത്തിലും ഇത് സംവരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തില് സാമൂഹ്യ ഉന്നമനത്തിന് വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ നമുക്കിവിടെ സാമ്പത്തിക ഉന്നമനത്തിനുള്ള ഉപാധിയല്ല.
സ്വത്തും അധികാരവും ആവശ്യത്തിലധികം കൈവശം വച്ചിരിക്കുന്നവർക്ക് യഥാർത്ഥ കണക്കുകൾ പുറത്തു വരുമെന്നതിലെ ഭയപ്പാട് കൊണ്ടാണ് സംവരണത്തിനെതിരെ തിരിയുന്നതെന്നും രാജീവ് നെല്ലിക്കുന്നേൽ പറഞ്ഞു.
നായരുടെ ഒരു പ്രസ്താവന അർഹതപ്പെട്ടതിലും കൂടുതൽ, ഇതൊക്കെ നമുക്ക് ഈ സുകുമാരൻ നായർ അടക്കമുള്ള മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾ മറ്റാരും ഇതിനെക്കുറിച്ച് പറഞ്ഞതായിട്ട് ഞങ്ങൾക്കറിയില്ല. സുകുമാരൻ നായരുടെ പ്രസ്താവന കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അർഹതപ്പെട്ടതിലും അധികം സ്വത്തും അതോടൊപ്പം തന്നെ സ്വത്തും അതുപോലെ അധികാരങ്ങളും കൈവശം വെച്ചിരിക്കുന്നവരുടെ കണക്കുകൾ, യഥാർത്ഥ കണക്കുകൾ പുറത്തു വരുമോ എന്നുള്ള ഭയം കൊണ്ടാണ് എൻ എസ് എസ് അടക്കമുള്ള സംഘടനകൾ ഇതിനെ എതിർക്കുന്നത്. ജാതി സെൻസസ് വളരെ അടിയന്തരമായി നമ്മുടെ രാജ്യത്ത് നടപ്പാക്കണം. നമ്മളൊക്കെ യഥാർത്ഥത്തിൽ എന്തിനാണ് സുകുമാരൻ നായർ ഭയക്കുന്നത്? എന്തിനാണ്? യഥാർത്ഥ കണക്കുകൾ പുറത്തു വരട്ടെ. ഈ രാജ്യത്തെ മുഴുവൻ ജാതിയുടെയും സെൻസസ് എടുക്കണം. അത് സമഗ്രമായിട്ടുള്ള റിപ്പോർട്ടാണ് ഈ ജാതി സെൻസസ്. ആ ജാതി സെൻസസ് എടുത്താൽ മാത്രമേ ഏതെല്ലാം ജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഏതെല്ലാം തരത്തിൽ വിദ്യാഭ്യാസത്തിലാണെങ്കിലും മറ്റ് എല്ലാ മേഖലയിലും ഏതെല്ലാം നിലയിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് കേരളത്തിലെ വേലൻ സംഘടനകളടക്കം, കേരള വേലൻ ഏകോപന സമിതി അടക്കം, ബി ബി എസ് അടക്കമുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നത്.